ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിരണ്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അവിട്ടമാണ് നക്ഷത്രം, അവിട്ടം മൂന്നാം പാദം. ചിങ്ങന ചിങ്ങലഗ്നം, ലഗ്നത്തിൽ ഗുളികൻ. രണ്ട് ശൂന്യം, മൂന്നിൽ കുജൻ ശനി, നാലിൽ കേതു, അഞ്ചിൽ വ്യാഴം, ആറ് ശൂന്യം, ഏഴിൽ ചന്ദ്രൻ, എട്ട് ശൂന്യം, ഒൻപതിൽ ബുധൻ, പത്തിൽ സൂര്യൻ ശുക്രൻ രാഹു, പതിനൊന്ന് പന്ത്രണ്ട് ഭാവങ്ങൾ ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില എടുക്കുന്ന സമയത്ത് ലഗ്നത്തിൽ ഗുളികൻ, ലഗ്നത്തിൽ ഗുളികൻ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ രാജയോഗം എന്നൊക്കെ ജ്യോതിഷത്തിൻ്റെ ഒരു തിയറി പറയുന്നുണ്ട്. എന്നിരുന്നാലും പല ആളുകളുടെയും ജീവിതാനുഭവങ്ങൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് അങ്ങനെയൊന്നും അല്ല പലപ്പോഴും വന്നിട്ടുള്ളത്. അതായത് ശരീരത്തിൽ ആയുധം കൊണ്ടുള്ള മുറിവുകളോ മുറിവ് വന്ന പാടുകളോ ചതവുകളോ കാര്യങ്ങളോ ഒക്കെ പല ആളുകൾക്കും ഇത്തരം ഗ്രഹനിലയുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ചും സ്കിൻ സംബന്ധമായിട്ടുള്ളതോ അല്ലെങ്കിൽ മുറിവുകൾ മുറിവ് വന്ന പാടുകൾ ഒക്കെയുള്ള ആളുകൾക്ക് ഇത്തരം ഗ്രഹനിലകളുള്ളതായി പൊതുവെ കാണുന്നുണ്ട്. എല്ലാവർക്കും അങ്ങനെയാണ് എന്നല്ല, ഏറിയ പങ്കും കാണുന്നുണ്ട് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അതുപോലെ തന്നെ ഇദ്ദേഹം വിവാഹ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണ് വിളിച്ചിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ മൂന്നിൽ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ ശനി ഉച്ചസ്ഥനായി നിൽക്കുന്നു, നല്ലതാണ്. പക്ഷേ അവിടെ കുജൻ കുജൻ എന്ന് പറയുന്ന ഗ്രഹം ശനിയുമായി നിൽക്കുന്നത് അത് ഏത് പൊസിഷനിൽ നിന്നാലും ഒട്ടും നല്ലതല്ല എന്ന് ചിന്തിക്കണം. ഇദ്ദേഹത്തിൻ്റെ ഏഴാം ഭാവാധിപൻ കൂടിയാണ് ഇവിടെ ശനി എന്ന് പറയുന്നത്. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. വിവാഹസ്ഥാനത്ത് ചന്ദ്രൻ, വിവാഹസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ശനി നിൽക്കുന്നത് ഉച്ചത്തിൽ, അവിടെ കുജൻ നിൽക്കുന്നു. തീയും കാറ്റും പോലെയുള്ളൊരവസ്ഥ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് സംഭവിച്ചതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. തർക്കങ്ങളിലാണ് ആ വിവാഹം, അതുപോലെ തന്നെ വഴക്കുകളിലാണ്, കോടതി ഇടപെടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് അദ്ദേഹം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രധാനമായിട്ടും തൊഴിലുമായി ബന്ധപ്പെട്ടിട്ട് ആണെങ്കിലും അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ഒക്കെ ഈ പറയുന്ന കുജനും ശനിയും ഒരു രാശിയിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അവിടേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി വരാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന മോശാവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും അദ്ദേഹം ഇപ്പം സഞ്ചരിക്കുന്നത് ശനി ദശയിലാണ്. ശനി ദശ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഇവിടെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമാണ് ശനി. അപ്പോൾ അതിൻ്റെ ശനിയുടെ ദശ നടക്കുകയും അവിടെ കുജൻ നിൽക്കുന്ന ശനിയാവുകയും അത് ഏഴാം ഭാവാധിപനായിട്ട് ശനി വരികയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് വിവാഹ സംബന്ധമായിട്ട് ഒരു സമാധാനം അല്ലെങ്കിൽ ഒരു സ്വസ്ഥത എന്ന് പറയുന്നൊരവസ്ഥ അദ്ദേഹത്തിന് മാനസികമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്.
അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ധനസ്ഥാനത്തേക്ക് രണ്ടിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ ചെലവിൻ്റെ സ്ഥാനം പന്ത്രണ്ടിലേക്കും ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. ഇത് രണ്ടും നല്ലതല്ല. ധനത്തെ ഇല്ലാതാക്കുകയും ചെയ്യും, ചെലവിനെ കൂട്ടുകയും ചെയ്യും. ചില ആളുകളെ കണ്ടിട്ടില്ലേ, എത്ര തന്നെ സമ്പാദിച്ചാലും ഒരു ഉയർച്ച സാമ്പത്തികമായിട്ടില്ലാത്ത ഒരവസ്ഥ ഉണ്ടാകാനുള്ള ആളുകളെ കണ്ടിട്ടില്ലേ? അവർക്ക് ഈ പറയുന്ന ഒരു ഗ്രഹനില പല ആളുകൾക്കും കാണുന്നുണ്ട്. ഇഷ്ടംപോലെ കാശ് വരും, പക്ഷേ അതൊന്നും സേവിങ്സ് ആയിട്ടോ അല്ലെങ്കിൽ നീക്കിയിരിപ്പായിട്ടോ മാറ്റാൻ പറ്റത്തില്ല. അത് അതുപോലെ തന്നെ ചിലവായി പോകും. പത്ത് വന്നു കഴിഞ്ഞാൽ നൂറ് ചിലവാകുന്നൊരവസ്ഥ അത് പല ആളുകൾക്കും കണ്ടുവരുന്നതാണ്. ഇവിടെ പന്ത്രണ്ടാം ഭാവാധിപൻ ചന്ദ്രനാണ് നിൽക്കുന്നത്, ശനിയുടെ ക്ഷേത്രത്തിലുമാണ്. അതേ ശനിയാണ് കണക്ട് ചെയ്ത് ഇവിടെ കുജനുമായി നിൽക്കുന്നത്. ശനി ഉച്ചത്തിലാണ്. ഈ കുജൻ അവിടെ നിന്നില്ലായിരുന്നുവെങ്കിൽ ഈ പറയുന്ന അവസ്ഥ നേരെ ഓപ്പോസിറ്റായി മാറിയേനെ, ഏറ്റവും നന്നായി തന്നെ തീർന്നേനെ. പക്ഷേ അവിടെ ഈ പറയുന്ന കുജൻ വന്നതോടുകൂടെ അവിടെ അതിൻ്റെ എല്ലാ ഫലങ്ങളും മാറിക്കഴിഞ്ഞു. അഞ്ചിലാണ് ഇദ്ദേഹത്തിൻ്റെ വ്യാഴം നിൽക്കുന്നത്. നല്ലത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പത്ത്, അതായത് വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രധാന നെഗറ്റീവാണ് പറഞ്ഞത്. അത് ഏഴാം ഭാവം വിവാഹ സ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ട്. അതുപോലെ തന്നെ ഏതൊരു ഗ്രഹനിലയിലെയും വിവാഹകാരകനായിട്ടുള്ള ഗ്രഹമെന്ന് പറയുന്നത് ശുക്രനാണ്. ശുക്രൻ ഇവിടെ നിൽക്കുന്നത് മാളവ്യ യോഗത്തോടു കൂടി പത്തിൽ തന്നെയാണ്. ശത്രുവായിട്ടുള്ള സൂര്യൻ അവിടെയുണ്ട്. അതിനേക്കാളുപരി അവിടെ രാഹുവുണ്ട്. വിവാഹകാരകനായ ഗ്രഹ ശുക്രനോടൊപ്പം നിൽക്കുന്ന രാഹു നല്ലതല്ല, ഒട്ടും നല്ലതല്ല. വിവാഹാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് കുജനോടൊപ്പം, അഗ്നിമാരുതം, തീയും കാറ്റും, അതും നല്ലതല്ല. ഈ പറയുന്ന രണ്ട് ഈ പറഞ്ഞ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് മേൽപ്പറഞ്ഞ മോശം അനുഭവങ്ങൾ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ രാഹു ഇല്ലായിരുന്നുവെങ്കിൽ അത് ഏറ്റവും നല്ല ഒരു രീതിയിലേക്ക് മാറിയേനെ. അല്പസ്വല്പം ചെറിയ ചെറിയ തർക്കങ്ങളും ചെറിയ വഴക്കുകളും പിണക്കങ്ങളും സൗന്ദര്യ പിണക്കങ്ങളും ഒക്കെ ആയി അത് മാറിപ്പോവുകയും ഉയർച്ച മാളവ്യ യോഗം കൊടുക്കുന്ന എല്ലാ ഫീച്ചേഴ്സും അതിനുണ്ടാവുകയും ചെയ്തേനെ. ചെറിയ ചില സൂര്യൻ നിൽക്കുന്നത് കൊണ്ട് ചില തടസ്സങ്ങളും അല്ലെങ്കിൽ ചില ചില കാലതാമസങ്ങളുമൊക്കെ ഒഴിച്ചു നിർത്തിയാൽ. പക്ഷേ ഇവിടെ രാഹു നിന്നതോടുകൂടി, രാഹു അവിടെ ഉച്ചമെന്നാണ് ജ്യോതിഷം പറയുന്നത്, പക്ഷേ അനുഭവത്തിൽ അതങ്ങനെ ഒന്നുമല്ല. ഏറ്റവും മോശമായിട്ടുള്ള, ഏറ്റവും നെഗറ്റീവായിട്ടുള്ള, ഏറ്റവും മാനസിക വിഷമങ്ങൾ തരുന്ന ഒരവസ്ഥയിലൂടെ തന്നെയാണ് അദ്ദേഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് ഈ രണ്ട് കാരണങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ ഏതൊരു ഗ്രഹനിലയിലും പ്രധാനപ്പെട്ടതാണ്, അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഏഴാം ഭാവം, അതിലേക്ക് വരുന്ന ദൃഷ്ടികൾ, ഏഴാം ഭാവാധിപൻ എവിടെ നിൽക്കുന്നു, ആർക്കൊപ്പം നിൽക്കുന്നു, അതുപോലെ തന്നെ ശുക്രൻ്റെ പൊസിഷൻ എന്ത്, ശുക്രൻ നിൽക്കുന്നത് ആർക്കൊപ്പം, എവിടെ നിൽക്കുന്നു, ഇതെല്ലാം തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് എടുത്ത് ചിന്തിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ധനസ്ഥാനാധിപൻ, ധന സ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹമാണ് ബുധൻ. ആ ബുധൻ ഇവിടെ പന്ത്രണ്ടിലാണ്. അതായത് ബുധൻ നിൽക്കുന്ന രാശിയിലേക്ക്, അതായത് രാഹു പന്ത്രണ്ടിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ബുധനിലേക്ക് ഇവിടെ രാഹു ദൃഷ്ടി ചെയ്യുന്നുണ്ട്, അതും നല്ലതല്ല. ആറ്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട് ഭാവങ്ങളിലേക്കാണ് രാഹുവിൻ്റെ ദൃഷ്ടി ഏതൊരു ഗ്രഹനിലയിലും. അതായത് ഈ ഗ്രഹനിലയിൽ എടുക്കുമ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് വിവാഹസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ശനിയിലേക്ക്, അതായത് കുജനും കുജനോടൊപ്പം നിൽക്കുന്ന ശനിയിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ഇത് എരുതിയിൽ എണ്ണയൊഴിക്കുന്ന സമീപനം വിവാഹവുമായി ബന്ധപ്പെട്ട് സൃഷ്ടിക്കും.
അതുപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പന്ത്രണ്ട് ഈ പറയുന്ന രണ്ടാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹത്തിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി വരുന്നത് ധനത്തെ ക്ഷയിപ്പിക്കും, അല്ലെങ്കിൽ ധനത്തെ ഇല്ലാതാക്കും, അല്ലെങ്കിൽ ധനത്തിന് തടസ്സമുണ്ടാകും. അതല്ല എങ്കിൽ സ്ഥിരമായിട്ടുള്ള ഒരു ധനവരവുണ്ടാവില്ല. കുറച്ച് കാലങ്ങൾ കാശിങ്ങനെ വന്നുകൊണ്ടിരിക്കും, അത് കഴിഞ്ഞൊരു തടസ്സം നേരിടും, കുറച്ച് കാലം ഇല്ലാതാകും, അത് കഴിഞ്ഞ് വീണ്ടും അത് നേരിടും എന്ന് പറയുന്നൊക്കെ അവസ്ഥ. ഇവിടെ ലഗ്നത്തിൽ നിന്നും പന്ത്രണ്ടിലേക്ക് ഗുളികനും കൂടെ ദൃഷ്ടി ചെയ്യുമ്പോൾ ഈ പറയുന്ന ധനം അനാവശ്യമായിട്ടുള്ള ചെലവുകൾക്കും അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള സമ്പാദ്യം എന്ന് പറയുന്ന അവസ്ഥ കുറയുന്നതിനുമൊക്കെയുള്ള ഒരു കാരണമായിട്ട് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ദശകളിലേക്ക് കിടക്കുന്ന സമയത്ത് കുജദശയിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ജനനം. എൺപത്തി ആറ് വരെ കുജദശ, അതിനുശേഷം രാഹു രണ്ടായിരത്തി നാല് വരെ, അതിനുശേഷം ഗുരു രണ്ടായിരത്തി ഇരുപത് വരെ, അതിനുശേഷം ശനിദശ രണ്ടായിരത്തി ഇരുപത് തൊട്ട് രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് വരെ ശനിദശയിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ സഞ്ചാരം. അതിനുശേഷം ബുധദശ രണ്ടായിരത്തി അൻപത്തി ആറ് വരെ, അതിനുശേഷം കേതു ശുക്രൻ എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകളെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ശനിദശയിൽ നടപ്പ് ദശ എന്ന് പറയുന്നത് ശനിദശയിൽ ബുധൻ്റെ അപഹാരവും കൂടാണ്. അതായത് കുജനോടൊപ്പം നിൽക്കുന്ന ശനി, നേരത്തെ പറഞ്ഞ നെഗറ്റീവ്സ് എല്ലാം ചേർന്ന് നിൽക്കുന്ന ശനി. പക്ഷേ അത് അതുപോലെ തന്നെ ബുധൻ, രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ബുധൻ, രണ്ടാം ഭാവത്തിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ സമയത്ത് വളരെ കൂടുതലാണ്. ജോലി ചെയ്യുന്നതിനനുസരിച്ചുള്ള പ്രതിഫലം അല്ലെങ്കിൽ മനസ്സിന് ആവശ്യത്തിന് ഇണങ്ങുന്ന രീതിയിലുള്ള കാശ് എന്ന് പറയുന്നൊരു സങ്കല്പത്തിനപ്പുറം ധനത്തെ കെടുത്തുന്ന, ഇല്ലാതാക്കുന്ന, ധനനാശം സംഭവിക്കുന്ന ഒരു സമയത്തിലൂടെ തന്നെയാണ് ഇദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അനാവശ്യമായിട്ടുള്ള ചെലവുകളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് എല്ലാ അപഹാരങ്ങളും അങ്ങനെ ആയിരിക്കില്ല, അത് അദ്ദേഹവുമായി കൃത്യമായി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഈ പറയുന്ന ശനി എന്ന് പറയുന്ന അവസ്ഥ, ഈ പറയുന്ന ഗ്രഹം കുജൻ എന്ന് പറയുന്ന ഗ്രഹത്തോടൊപ്പം അല്ലായിരുന്നുവെങ്കിൽ ലഗ്നത്തിലെ ഗുളികനും ഒഴിവാക്കി നിർത്തിയാൽ നല്ല രീതിയിൽ മാളവ്യ യോഗവുമുണ്ട്. ആ രാഹുവിൻ്റെ ദൃഷ്ടിയും രാഹുവിൻ്റെ സാമീപ്യവും അവിടെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നല്ലൊരു ഗ്രഹനില തന്നെയായിരുന്നു എന്ന് പറയേണ്ടി വരും. അഞ്ചിലാണ് വ്യാഴം നിൽക്കുന്നത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും മറ്റു കാര്യങ്ങളുമൊക്കെ, അതായത് അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിലേക്കാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. രാഹുവിൻ്റെ ദൃഷ്ടിയായിട്ട് നിൽക്കുന്ന ബുധനിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ആറ് ഏഴ്. പതിനൊന്നിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ലാഭസ്ഥാനമാണ് പതിനൊന്ന്. എട്ട് ഒൻപത്. ലഗ്നത്തിലേക്കും വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇദ്ദേഹം ഇപ്പോൾ പിടിച്ചു നിന്ന് പോകുന്നത്. പക്ഷേ അവിടെ ലഗ്നത്തിലുള്ള പവർഫുള്ളായിട്ടുള്ള ഒരവസ്ഥയാണ് ലഗ്നത്തിലെ ഗുളികൻ എന്ന് പറയുന്നത്. തടസ്സം ചെയ്യും, അല്ലെങ്കിൽ ഉറപ്പായും ഈ പറയുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ ആക്കം കൂട്ടുന്നൊരവസ്ഥയാണ് ലഗ്നത്തിലെ ഗുളികൻ പല ആളുകൾക്കും കണ്ടുവരുന്നത്. ആ വ്യക്തിയെ തന്നെ നെഗറ്റീവാക്കും. നെഗറ്റീവായിട്ടുള്ള പോസിറ്റീവായിട്ട് സമീപിക്കേണ്ടുന്ന സാഹചര്യത്തിൽ നെഗറ്റീവായി സമീപിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഇത്തരം ആളുകൾക്ക് വളരെയധികം എത്തപ്പെടുന്നതായിട്ട് പൊതുവെ കണ്ടുവരുന്നുണ്ട്.
ഇത്രയുമൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കൺസൾട്ടിങ് ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.